മനസ്സിലായില്ല.
പുതിയ ലൈഫിനെ കുറിച്ച് പറ. House life.
പുതിയ ലൈഫല്ല, നമുക്ക് ഒറ്റ ലൈഫ്, എപ്പോഴും ഒരേ മൂഡ്.
ഒരേ മൂടോ? ഒറ്റ അടി എന്ന മോ കരയത്തില്ല.
Means എന്താ പറയാ, happy, only happy vibe, only happy vibe.
ഏ? ബ്ലാക്കിയുടെ. ആ, എന്നിട്ട് പിന്നെ അല്ല, ബാതിൽ ടിപ്പ് കിട്ടുമോ?
ആ, നല്ല.
വല്ലവരും കൈ വയ്ക്കുമോ?
ഏ?
കൈ വയ്ക്കുമോ?
എന്തിന്?
അല്ല, ചുമ്മാ എന്തെങ്കിലും അവിടെ മറ്റേ.
അത് എന്തായാലും ബാറൊക്കെ ആകുമ്പോ എന്തായാലും അടിപിടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഏത് പറ?
അമിഗോസ് എന്ന് പറഞ്ഞിട്ട്.
കൊള്ളാം.
പിന്നെ ഇപ്പൊ പോയി പോയാൻ പറ്റില്ല.
ഇപ്പൊ പോയാൽ അടിക്കാൻ പറ്റുമോ?
ബാറ് 11 മണി വരെ റൂളുകളല്ലേ, അബ്കാരി റൂളുകളല്ലേ, 11 മണി വരെ പ്രവർത്തിക്കാൻ പാടുള്ളൂ.
അവിടെ കുതിര പോലീസ് വന്നോ?
ഏ?
കുതിര പോലീസ്. ആ, പറ.
എന്തിനു പറയണ്ട, പാട്ടിനെ പറ്റിയല്ലേ?
ആ, പാട്ടെ കുറിച്ച്, കേൾക്കുന്ന പാട്ടെ കുറിച്ച് പറ.
എന്താ, ഫ്രഞ്ച് മൊണ്ടാനേന്റെ അൺഫോർഗറ്റബിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോങ്ങാ.
ആ.
അപ്പോൾ ഇതിപ്പോ ആഫ്രിക്കൻ ഏരിയാസിൽ ഷൂട്ട് ചെയ്തേക്കുന്നതാ.
ആ.
അത്യാവശ്യം നല്ല ബീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, കേൾക്കുമ്പോൾ എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്ത് അങ്ങനെ ആ ഒരു വൈബിലായിട്ട് അങ്ങനെ പോകണം.
ആ. പേരെന്ത്? പേരെന്ത്?
ഏ?
പേരെന്ത്?
പേര് അൺഫോർഗറ്റബിൾ എന്ന് പറഞ്ഞിട്ട്. അല്ല, എൻ്റെ പേരാണോ?
കേൾക്കുന്ന ആളുടെ പേരെന്ത്?
എൻ്റെ പേരാണോ?
ആ.
എൻ്റെ പേര് വിജിൻ.
വിജില?
ആ.
സ്റ്റുഡൻ്റ് ആണോ?
സ്റ്റുഡൻ്റ് അല്ല, ഞാൻ വർക്ക് ചെയ്യാണ്.
എവിടാ?
കഴക്കൂട്ടത്ത്.
ഇതിലാ?
ബാർടെൻഡിങ്, അമിഗോസിലായിട്ട് ബാറിൻ്റെ ഇതിൽ വർക്ക് ചെയ്യാം.
ബാറിലോ?
ആ, ബാറിൽ.
ബാർമാനാണോ?
ബാർമാനൊന്നുമല്ല.
പിന്നെ ഇതോ?
ആ.
ആ, കണക്കോ?
അല്ലല്ല, എന്താ പറയുക, വെയിറ്റർ അല്ലെങ്കിൽ സ്റ്റുവാർഡൊക്കെ ആയിട്ട്, സ്റ്റുവാർഡായിട്ട് വർക്ക് ചെയ്യാം.
ആ. ഏത് ബാറിലാ?
അമിഗോസ് എന്ന് പറഞ്ഞിട്ട് കഴക്കൂട്ടം.
ഏ?
കഴക്കൂട്ടം അമിഗോസ്.
ആണോ? ആ, പറ, എന്നിട്ട്?
എന്നിട്ടെന്താ, വർക്ക് പോയി കഴിഞ്ഞു.
ആ.
അപ്പോൾ.